ആ ശരത് സാറേ നമസ്കാരം. രാവിലെ എന്തോ പത്രത്തിലൊക്കെ
എവിടെ രാവിലെ പത്രമല്ലെന്ന്, ഇത് thozhilvartha thozhilveedhi. പിള്ളേർ ഭയങ്കര പരാതിയാണ് ഈ thozhilvartha thozhilveedhi PSC bulletin ഇതെല്ലാം കൂടി ഒരുമിച്ച് വായിക്കണ്ടേ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഒരു കാര്യം ചെയ്യും, മൂന്നെണ്ണം കൂടെ എടുത്ത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ
ഇപ്പൊ അങ്ങനെയൊക്കെ നോക്കിയാൽ പറ്റത്തുള്ളായിരിക്കും. ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് എല്ലാം കൂടെ.
അതെ, ഇതെല്ലാം കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്കൊരു അരമണിക്കൂർ മതി. ഇതെല്ലാം കൂടെ ചേർത്ത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ കാര്യം പെട്ടെന്ന് മനസ്സിലാവും.
അതെന്തായാലും നല്ലതാ, പിള്ളേർക്ക് കിട്ടട്ടെ.
അപ്പോൾ കാര്യം എന്താണെന്ന് മനസ്സിലാകാത്തവർക്ക് വേണ്ടി, കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ഈക്വൽസിന്റെ പുതിയൊരു പങ്ക്തി ആരംഭിക്കുകയാണ്. ഒരാഴ്ചത്തെ തൊഴിൽ വീതിയും തൊഴിൽ വാർത്തയും അതുപോലെ തന്നെ PSC bulletin പോലെയുള്ള പ്രസിദ്ധീകരണങ്ങൾ, അതിനകത്ത് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളും അതുപോലെ PSCയുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനുകളും പറയുന്ന ഒരു പങ്ക്തിയാണ്. എല്ലാ ആഴ്ചയിലും ഉണ്ടാകും. പല ഉദ്യോഗാർത്ഥികളും നമ്മൾ പറയുന്നൊരു പരാതിയുണ്ട്, സാർ ഈ പറയുന്ന എല്ലാ പ്രസിദ്ധീകരണങ്ങളും വായിക്കാനുള്ള സമയം കിട്ടുന്നില്ല, തൊഴിൽ വീതിയിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് നമ്മളൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ വരുന്ന എല്ലാ ആഴ്ചയിലും വരുന്ന ക്ലാസ്സുകൾ ഇനി മുതൽ അങ്ങോട്ട് നിങ്ങൾക്ക് ലഭിക്കുകയാണ്. അപ്പോൾ ഇത് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ thozhilvartha thozhilveedhi ഒന്നും വാങ്ങിക്കേണ്ടെന്നല്ല പറഞ്ഞത്. അപ്പോൾ ഇതിൽ കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഉറപ്പായിട്ടും തൊഴിൽ വാർത്തയും തൊഴിൽ വീതിയും PSC ബുള്ളറ്റിനൊക്കെ വായിക്കണം. പക്ഷേ ഏറ്റവും ചെറിയ രീതിയിൽ എത്രയും പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പങ്ക്തി ആരംഭിക്കുന്നത്.
അപ്പോൾ നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയൊരു പങ്ക്തിയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ പങ്ക്തിയിൽ ഇപ്പം സാർ പറഞ്ഞതുപോലെ തന്നെ thozhilvartha തൊഴിൽ വീതിയിലെ എന്താണ് വാർത്തകളും പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട PSC ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പം സാർ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇതിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഉറപ്പായിട്ടും തൊഴിൽ വീതി അല്ലെങ്കിൽ തൊഴിൽ വാർത്ത വാങ്ങിയേ മതിയാകത്തുള്ളൂ.
ഓക്കെ ആയിട്ടൊക്കെ
അപ്പം ഇതാണ് ഈ ആഴ്ചയിലെ തൊഴിൽ വാർത്തയുടെ ഫ്രണ്ട് എന്ന് പറയുന്നത്. അപ്പം എപ്പോഴും ഒരു ഉദ്യോഗാർത്ഥികൾക്ക് ശുഭാപ്തി വിശ്വാസം നൽകുന്ന ഒരു ഫ്രണ്ട് ആയിരിക്കും ഈ തൊഴിൽ വീതി അല്ലെങ്കിൽ തൊഴിൽ വാർത്ത നൽകാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇതിനകത്ത് ഇപ്പം 2860 ഒഴിവുകൾ അല്ലെങ്കിൽ 325 ഒഴിവുകൾ, എനിക്ക് തോന്നുന്നു ആ തൊഴിൽ വീതിയിൽ.
അതിനകത്ത് റെയിൽവേയിൽ 9000 ടെക്നീഷ്യൻ, 2800 അപ്രന്റീസ് എന്നൊക്കെ പറയുന്നത് വലിയ നമ്പറാണ് ഇതിനകത്ത് കാണിക്കുന്നത്.
അതെ
അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഫ്രണ്ട് പേജ്, അതായത് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ ഫ്രണ്ട് പേജ് കണ്ടു കഴിഞ്ഞാൽ വാങ്ങുന്ന രീതിയിലാണ്. ഇതൊക്കെ ഒരു അഡ്വർടൈസ്മെന്റ് ആണ്, എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കാം.
അതെ അതെ.
സാറേ, നമ്മൾ ഇതിനകത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ എഡിറ്റോറിയലിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ സാധാരണ പത്രങ്ങളിൽ വരുന്നത്.
പിന്നെ പല പഠിച്ചിട്ടുള്ള
അപ്പോൾ നമ്മൾ ഈ തൊഴിൽ വീതിയുടെ എഡിറ്റോറിയലിലേക്ക് നോക്കുമ്പോൾ CPO നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യവും CPO നിയമനമാണ്.
അതെ, ഇപ്പം പല ചാനൽസിലും ഓൾറെഡി അതിന്റെ വാർത്തകൾ വന്നതാണ്.
അതെ അതെ,
ഇപ്പം അതിനെ പറ്റിയിട്ട് തൊഴിൽ വാർത്തയിൽ നേരത്തെ വാർത്തകൾ എഡിറ്റോറിയലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനകത്ത് അത് തന്നെയാണ് പറയുന്നത്, നിയമന തടസ്സത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. എനിക്കൊന്ന് ഇന്ന് ബഡ്ജറ്റിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യ മന്ത്രി ബാലഗോപാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ധനകാര്യമന്ത്രി വരെ പറഞ്ഞിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ഇപ്പം ഇതിനെതിരെ, അതായത് CPO rank ഹോൾഡേഴ്സിന്റെ പ്രതിപക്ഷമാണ് ഇളക്കി വിടുന്നതെന്നൊക്കെ പറയുന്നുണ്ട്.
പ്രതിപക്ഷം അതിന് ചട്ടുകമായി നിന്ന് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നല്ലൊരു എഡിറ്റോറിയലാണ് സാർ ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്കറിയാവുന്ന പല ആളുകൾക്കും അറിയാത്ത കുറേ കാര്യങ്ങൾ എഡിറ്റോറിയൽ കൊടുക്കുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. 28% പേർക്ക് മാത്രമാണ് നിയമനം നടന്നതെന്നും കഴിഞ്ഞ തവണത്തെ നിയമനം എത്രയാണ്, നിലവിൽ എത്ര നിയമനം നടന്നിട്ടുണ്ടെന്നൊക്കെ വ്യക്തമായി തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ CPOക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഈ പറയുന്ന 2019 ശേഷം നടന്ന എക്സാം ആണെന്ന്, രണ്ട് ഘട്ടം എക്സാം ആണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എഡിറ്റോറിയൽ നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ, നമ്മൾ പല വീഡിയോസിലും പറഞ്ഞൊരു കാര്യം തന്നെയാണ്.
പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്.
പിന്നെ അതുപോലെ
എന്നാലും സാറ് നമ്മൾ വീഡിയോയിൽ പറയുമ്പോൾ എത്ര അധികം ആളുകൾ കാണുന്നു എന്നറിയില്ലല്ലോ. ഇതിപ്പം കുറച്ചുകൂടി ആളുകളിലേക്ക് ഇത് എത്തിയെന്നുള്ളതാണ്.
അതെ, അവരൊരു ആധികാരികത എന്ന് പറയുന്നത് ഇപ്പം എന്താണ് ഒരു PSC ഉദ്യോഗാർത്ഥികൾ എപ്പോഴും ആധികാരികത ഒന്നെങ്കിൽ thozhilvartha തൊഴിൽ വീതിയാണ് അവരൊരു ആധികാരികത എന്താണ് പബ്ലിക്കേഷൻ ആയിട്ട് കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള പബ്ലിക്കേഷനിൽ തന്നെ ഈ CP ഉദ്യോഗാർത്ഥികളുടെ എന്താണ് അങ്ങനെ ഒരു എഡിറ്റോറിയൽ വന്നിരിക്കുകയാണ്. പിന്നെ സാർ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഇപ്പൊ ഇതിനകത്ത് തന്നെ ഇപ്പൊ നമ്മുടെ തൊഴിൽ വാർത്തയ്ക്ക് വീതിക്കകത്തുള്ള അപേക്ഷകരുടെ കുറവ് ലക്ഷങ്ങളാണ് കുറവ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ സാറേ, നമ്മൾ നോക്കുമ്പോൾ അത് രണ്ട് രീതിയിലാണ് നമ്മൾ കാണുന്നത്. SIയുടെ അപേക്ഷകരുടെ എണ്ണം വരുമ്പോഴത്തേക്ക് അവിടെ 17,000-ലധികം ആളുകളുടെ അപേക്ഷ, ഈ പറയുന്ന അപേക്ഷകരുടെ എണ്ണം കൂടുകയും ഈ പറയുന്ന CPO പോലുള്ള തസ്തികകളിൽ 83,000 ആളുകളുടെ എണ്ണം, അപേക്ഷകരുടെ എണ്ണം കുറയുകയും ചെയ്തിട്ടുണ്ട്. അത് എന്താണെന്ന് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്തവണ ഈ പറയുന്ന SIയിൽ 17,142 പേരുടെ വർധനയും CPOയിൽ 83,501 പേരുടെ കുറവുമാണ് ഉണ്ടായിരിക്കുന്നത്. അത് റീസൺ കൂടി അവരിതിനകത്ത് പറയുന്നുണ്ട്. CPO ഒഴിവ് കുറയുന്നതും എല്ലാ വർഷം വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്നതും അപേക്ഷകരുടെ എണ്ണം കുറയാൻ കാരണമായി വിലയിരുത്തുന്നു. അവരുടെ വിലയിരുത്തലാണ് പൊതുവായ വിലയിരുത്തൽ.
അല്ലെങ്കിൽ സാർ അതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പൊ +2 ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ള നമ്മുടെ CPOയ്ക്ക് മൊത്തത്തിൽ 2 ലക്ഷത്തി ഇരുപത്തി അത്രയുള്ള അപേക്ഷകരൊക്കെ വരുന്നുള്ളൂ.
അപേക്ഷകർ വരുന്നുള്ളൂ,
പക്ഷേ നമ്മുടെ SIക്ക് അതിൽ പുറത്തുള്ള അപേക്ഷകൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റിന് 2 ലക്ഷം അപേക്ഷകരുടെ കുറവുണ്ടായിരിക്കുകയാണ്.
വരുന്നുണ്ട്. കുറവാണ്.
അപ്പം അതായത് ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം 2 ലക്ഷം അപേക്ഷകർക്ക് എന്തായാലും ജോലി കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അല്ലെങ്കിൽ അവർ ഏജ് ഓവറാനുള്ള സാധ്യതയും കുറവാണ്.
അതെ
പക്ഷേ ഒരുപക്ഷെ PSCയുടെ എന്താണ് PSCയോടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഒരു വിരക്തി ഉണ്ടോ
അതെ, അത് അങ്ങനെ തന്നെ നമ്മളത് ചിലപ്പോൾ വായിക്കേണ്ടി വരും. കാരണം ഈ പറയുന്ന എല്ലാ അതിലും SI ഒഴിച്ച് ബാക്കി എല്ലാ തസ്തികകളിലും ഈ പറയുന്ന ഒഴിവ്, ഈ പറയുന്ന അപേക്ഷകരുടെ എണ്ണം കുറയുമ്പോൾ ആളുകളിൽ PSCയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അഡ്വൈസുകൾ പോകുന്നില്ല എന്നുള്ളത് ആളുകൾ ചർച്ച ചെയ്യുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പിന്നെ ഇതിനകത്ത് തന്നെ സാർ ഏറ്റവും അവസാനത്തെ പേജിൽ കേരളത്തിൽ നിലവിൽ തൊഴിലന്വേഷകരുടെ എണ്ണം 28 ലക്ഷം എന്ന് പറയുന്നുണ്ട്. ഇതിൽ എത്ര അധികം ആളുകൾ PSC ആണ് ഒരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ചോദ്യം. ഇത് 2021 സർവേയുടെ റിപ്പോർട്ടാണ് സാർ വന്നിരിക്കുന്നത്. പിന്നെ ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉൾപേജുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റ് വാർത്തകളെന്ന് പറയുന്നത്
ഇതിനകത്ത് അപേക്ഷിക്കാൻ പറ്റുന്നത്? അതായത് ഇപ്പോൾ +2 ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഇതിനകത്ത് കൊടുത്തേക്കുന്ന ഇപ്പോൾ റെയിൽവേയുടെ ഒഴിവുകൾ. അപ്പം നമുക്ക് എപ്പോഴും അറിയുന്നതാണ് റെയിൽവേയുടെ എപ്പോഴും ഒഴിവുകൾ ഈ thozhilvartha അല്ലെങ്കിൽ തൊഴിൽ വീതിയിൽ വരുന്നതാണ്. അതെപ്പോഴും ട്രേഡ് അറിയുന്നവർക്കാണ് അതിൻ്റെ മുൻതൂക്കം വരിക. പിന്നെ അതുപോലെ തന്നെ NCC certificate ഉള്ളവർക്ക് ആർമിയിലേക്കുള്ള അവസരങ്ങൾ.
അതെ അതെ
അപ്പോൾ അതെല്ലാം നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു thozhilvartha അല്ലെങ്കിൽ തൊഴിൽ വീതി പോലുള്ള പ്രസിദ്ധീകരണങ്ങൾ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മുടെ കേരള PSCയുടെ ഒഴിവുകൾ മാത്രമല്ല ഇവർ കൊടുക്കുന്നത്, ബാക്കിയുള്ള എന്താണ് കേന്ദ്ര സേനയിലേക്കുള്ള ഒഴിവുകളും എല്ലാം ഇതിനകത്ത് വാർത്തയായിട്ട് വരുന്നതാണ്.
അതെ, കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പം ഇത് മിക്കവരും ചെയ്യുന്ന പറഞ്ഞാൽ PSCയുടെ ഒഴിവുകൾ മാത്രം നോക്കിയിരിക്കും. കാരണം അപ്പോൾ അവരുടെ ക്വാളിഫിക്കേഷൻ വേണ്ടുന്ന അല്ലെങ്കിൽ അവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരുപാട് ആ പോസ്റ്റുകൾ വേറെ ഉണ്ടായിരിക്കും. അതൊന്നും പലരും അറിയാതെ പോകുന്നുണ്ട്.
അതെ, നിലവിൽ PSC മാത്രം, സാറ് പറഞ്ഞത് നിലവിൽ PSC മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യാതെ മറ്റ് എക്സാമുകൾ കൂടി നോക്കണമെന്നാണ്. സാർ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറഞ്ഞാൽ
അതാണ് സാർ ഞാൻ പറഞ്ഞത്. ഇപ്പം എന്തായാലും ഉദ്യോഗസ്ഥർ ഉദ്യോഗാർത്ഥികൾ ബാക്കിയുള്ള എക്സാംസും കൂടെ എഴുതി പോവുക.
അതെ അതെ അതെ. ഇപ്പോൾ PSC പഠിക്കുന്ന ഒരാൾക്ക് SSC എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടാകാനുള്ള സാധ്യതയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കുമ്പോൾ മൾട്ടിപ്പിൾ എക്സാമിന് വേണ്ടി ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. പിന്നെ സാർ, പിന്നെ വന്നിരിക്കുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ 13 ജില്ലയിൽ VFAയുടെ റാങ്ക് ലിസ്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. 13 ഈ തിരുവനന്തപുരം ജില്ല ഒഴിച്ചുള്ള ബാക്കി എല്ലാ ജില്ലകളിലും റാങ്ക് ലിസ്റ്റ് VFAയുടെ റാങ്ക് ലിസ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ പ്രധാനപ്പെട്ട കാര്യം പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ നിയമന ശുപാർശ തുടങ്ങിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. നമ്മളെല്ലാം കാത്തിരുന്നൊരു റാങ്ക് ലിസ്റ്റാണ് VFAയുടെ റാങ്ക് ലിസ്റ്റ്. 13 ജില്ലകളിലേക്ക് റാങ്ക് ലിസ്റ്റ് പോയിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, CPOയുടെ കായികക്ഷമതാ പരീക്ഷ ഫെബ്രുവരി 6 മുതൽ കായികക്ഷമതാ പരീക്ഷ ഈ പറയുന്ന തുടങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഫെബ്രുവരി 6 WC ഇപ്പോൾ ഓൾറെഡി അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം നമ്മുടെ CPയുടെ ആണ് 6-ാം തീയതി മുതൽ ആരംഭിക്കുന്നത്. ഹോൾ ടിക്കറ്റ് എല്ലാം വന്നിട്ടുണ്ട് പലർക്കും സെന്റേഴ്സ്.
അതിനകത്ത് അത് ബറ്റാലിയൻ അനുസരിച്ചുള്ള ഡേറ്റുകൾ ഇതിനകത്ത് കൃത്യമായിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് സാർ. പിന്നെ ഈ CPO തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട് 25 പേർക്ക് കൂടി ഉടൻ നിയമനം എന്ന് കൂടി കൊടുത്തു. അത് കുറച്ച് ആശ്വാസകരമായൊരു വാർത്തയാണ്, കുറച്ച് പേർക്കെങ്കിലും ആശ്വാസകരമായ ഒരു വാർത്തയാണ്.
ഒരു ആശ്വാസം എന്ന് പറയുമ്പോൾ നമ്മുടെ എഡിറ്റോറിയൽ 28% നിയമനം നടന്നിട്ടുള്ളൂ എന്നുള്ളതും പിന്നെ അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ ഇപ്പോഴും സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ 25 പേർക്ക് വന്നു എന്ന് പറയുന്നത് എത്രത്തോളം ആശ്വാസം നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതെ, എത്ര ശതമാനമാണ് എന്നുള്ള ചോദ്യം. അതുപോലെ സാർ പിന്നെ ഒരു കാര്യം, ഷോർട്ട് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ഉൾപ്പെടെയുള്ള 6 തസ്തികയിൽ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. നമ്മൾ കാത്തിരുന്നതാണ് ഈ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ ട്രെയിൻ 6 തസ്തികയിൽ ഷോർട്ട് ലിസ്റ്റ് എന്ന് പറയുന്നത് കാത്തിരുന്നൊരു ഒഴിവ് തന്നെയാണ്. പിന്നെ സാർ ഇതിൽ നമ്മൾ നോക്കേണ്ട മറ്റു വാർത്തകൾ എന്ന് പറയുന്നത് ഇവിടെ ഒരു ചോദ്യമായിട്ട് വന്നിരിക്കുന്നതാണ്, IRB കമാൻഡോയിൽ ഒഴിവ് വർദ്ധിപ്പിക്കുമോ എന്നുള്ളൊരു ചോദ്യം. നമ്മൾ അപ്പോൾ നമ്മുടെ കോഴ്സിലൊക്കെയാണ് ഒരുപാട് പേരുണ്ടായിരുന്നതാണ് ഈ IRB commando എന്ന് പറയുന്നത്. അപ്പോൾ നിലവിൽ നമ്മൾ എക്സാം വരുന്ന സമയത്ത് തന്നെ സാർ 198 ഒഴിവായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴും ആ 198 ഒഴിവ് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ കൂടുതലൊന്നും പറയുന്നില്ല എന്നുള്ളതാണ്. പിന്നെ പരീക്ഷയിൽ പ്രൊഫൈൽ ബ്ലോക്കിങ്ങുമായി ബന്ധപ്പെട്ട് ഈ പരീക്ഷ എഴുതിയില്ലെങ്കിൽ പ്രൊഫൈൽ ബ്ലോക്ക് ചെയ്യുമോ എന്നുള്ള ചോദ്യം, അതിപ്പോൾ തൊഴിൽ വാർത്തയിലോ തൊഴിൽ വീതിയിലോ ഇല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് PSC നിലവിൽ തീരുമാനമൊന്നും എടുത്തിട്ടില്ല എന്നുള്ളതാണ്.
പിന്നെ
എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ എക്സാം എഴുതാതിരിക്കുക എന്നുള്ളതല്ല,
അതെ, നമ്മൾ ബന്ധപ്പെടുന്ന എല്ലായിടത്തും നമ്മൾ പറയുന്നത് ഇപ്പൊ എക്സാം എഴുതാൻ പറ്റാത്തത് നമ്മൾ ബന്ധപ്പെടുവാണെങ്കിൽ നമ്മൾ പറയുന്നത് അവർ അതിനൊരു വാലിഡ് ആയിട്ടുള്ള റീസൺ ഉണ്ടെങ്കിൽ അത് PSCക്ക് മെയിൽ ചെയ്തിടാണ്.
റീസൺ വേണം.
കാരണം പിന്നെ അവർ ഒന്നെങ്കിൽ ജില്ലാ ഓഫീസിലേക്ക് വിളിപ്പിക്കുമായിരിക്കും, അപ്പോൾ അല്ലെങ്കിൽ സംസ്ഥാന ഓഫീസിലേക്ക് വിളിപ്പിക്കുന്ന സാഹചര്യത്തിൽ അവർ അങ്ങനെ ഒരു മെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കാണിക്കുന്ന റീസണോ അത് എന്ന് പറഞ്ഞ് വെറുതെ എക്സാംസ് എന്താണ് എഴുതാതിരിക്കുന്നത് ശരിയല്ല.
ശരിയല്ല, നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുന്ന, കാരണം നിങ്ങളൊരാളുടെ അവസരം കളയാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ എക്സാം എഴുതാൻ പറ്റുമെങ്കിൽ മാത്രം കൺഫർമേഷൻ കൊടുക്കുക, അല്ലെങ്കിൽ കൺഫർമേഷൻ കൊടുക്കാതിരിക്കുക. പറ്റുന്ന എക്സാമുകളെല്ലാം പോയി എഴുതുക എന്നുള്ളതാണ്.
കാരണം ഒന്നാമത് സർക്കാരിന് അത് എന്താണ് ബാധ്യതയാണ്.
അതെ അതെ അതെ,
അപ്പം നമ്മളായിട്ട് അത് ബാധ്യത കൂട്ടുന്ന വിധത്തിലായിരിക്കും. നമ്മുടെ ഇപ്പം എക്സാം എഴുതിയെന്ന് പറഞ്ഞാൽ ബാധ്യത കുറയുന്നില്ല. നമ്മൾ ചുമ്മാ എന്താ പറയുക, ഈ അപേക്ഷകർ കൂടിയെന്ന് പറഞ്ഞ് ചിലവർ ചിലപ്പം വീണ്ടും അപേക്ഷിക്കാതിരിക്കുക.
അങ്ങനെയൊക്കെ സംഭവിക്കും.
പിന്നെ നമുക്ക് ഇതിൽ ഈ thozhilvartha തൊഴിൽ നമുക്കൊരു ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിൽ ആദ്യം ഒഴിവുകളെ പറ്റിയിട്ടായിരിക്കും സംസാരിക്കുക. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് GK എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം LGS
സാർ ഒരു വാർത്തയും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ആ പാർട്ടിലേക്ക് പോകാൻ തോന്നുന്നു. അത് കാര്യം എന്ന് വെച്ചാൽ ഇത് കുറേ ആളുകൾ വെയിറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ്. ബിവറേജ് LD ക്ലാർക്കിന്റെ റാങ്ക് ലിസ്റ്റ് എന്ന് വരുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. 2021 നവംബറിൽ വിജ്ഞാപനം പുറപ്പെടുവിച്ചതാണ്. 2022 മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിൽ പരീക്ഷ നടന്നു. 2021 മെയ് 6-ന് മെയിൻ പരീക്ഷ നടന്നു. 2021 നവംബറിൽ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. സർട്ടിഫിക്കറ്റ് പരിശോധന കഴിഞ്ഞു. ഈ പരീക്ഷയ്ക്ക് ശേഷം നടന്ന LGS village field assistant പരീക്ഷകളുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടും ബെവ്കോയുടെ റാങ്ക് ലിസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല. മുൻ ലിസ്റ്റിൽ നിന്ന് 2000-ലേറെ പേർക്ക് നിയമനം അഡ്വൈസ് പോയ ലിസ്റ്റാണ്. കുറേ നാളായിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ.
ഇതിന്റെ ഒരു മെയിൻ ഒരു ഇഷ്യൂ നമ്മൾ എപ്പോഴും നമ്മുടെ വീഡിയോസിൽ നേരത്തെ പറയുന്ന ഒരു സംഭവമാണ്. കാരണം ഈ PSC calendar തയ്യാറാക്കുന്ന PSCക്ക് എന്തുകൊണ്ട് ഒരു ലിസ്റ്റിന്, അതായത് ചില ലിസ്റ്റിനോട് പെട്ടെന്ന് റാങ്ക് ലിസ്റ്റ് വരികയും പിന്നെ അഡ്വൈസ് വരികയും ചെയ്യുന്നു.
അതെ അതെ
അപ്പൊ അങ്ങനല്ല, ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്ന പോലെ തന്നെ അല്ലെങ്കിൽ ഒരു PSC calendar തയ്യാറാക്കുമ്പോൾ തന്നെ എക്സാം നടത്തി എത്ര നാളിനുള്ളിൽ റിസൾട്ട് വരും സാധിക്കുമെന്നുള്ളതും കൂടെ PSC ആദ്യമേ പറഞ്ഞു പോകേണ്ടത് തന്നെയാണ്. അത് അത്യാവശ്യമായിട്ടൊരു എന്താണ് ഒരു ഭരണഘടനാ സ്ഥാപനം എന്ന നിലയ്ക്ക് PSCയുടെ കടമയിൽപ്പെടുന്ന ഒരു സംഭവം തന്നെയാണത്.
അതെ അതെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് സംശയങ്ങളായിട്ടും അതുപോലെ തന്നെ ഇൻഫർമേഷനായിട്ട് PSC എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ ഇൻഫർമേഷനായിട്ടും വരുന്നത്. പിന്നെ നമ്മൾ നോക്കുന്നത് ഇതിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട GKയും കറണ്ട് അഫയേഴ്സ് പോലുള്ള ഭാഗങ്ങൾ എന്തൊക്കെയാണെന്നാണ്.
GK ഇപ്പം അതിപ്പം LGSന് വേണ്ടിയിട്ടുള്ള പ്രത്യേക പരിശീലനമുണ്ട്, LDCക്ക് വേണ്ടിയിട്ടുള്ള പരിശീലനമുണ്ട്, അതുപോലെ തന്നെ ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ടുള്ള പരിശീലനമുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് സാമ്പിൾ, അതായത് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ ആണ്. അപ്പം PSC എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എപ്പോഴും ഈ മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മൾ പൊതുവെ നമ്മുടെ വീഡിയോയിലൊക്കെ പലപ്പോഴും വിമർശനമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ നൽകുന്ന എക്സാംസ് വളരെ എന്താണ് കട്ടി കൂടിയ സിലബസ് ആയിരിക്കും, അത്രയും കട്ടി കൂടിയൊന്നും പരീക്ഷ വരത്തില്ല.
അതെ അതെ,
പക്ഷേ ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ വളരെ ഇതിനെക്കാട്ടി കട്ടിയുള്ള ക്വസ്റ്റ്യൻസ് ആണ് PSC പരീക്ഷ
ക്വസ്റ്റ്യൻസ് അത് സാർ അതിനകത്ത് നമ്മൾ പറയാതെ പോയിട്ട് കാര്യമില്ല. കാരണം LDC കഴിഞ്ഞൊരു LDCയോട് നമുക്ക് മനസ്സിലായ കാര്യം, ഇനി അത് LDC മാത്രമല്ല സാറേ, പുതിയൊരു നമ്മുടെ LDC ഇപ്പോൾ ഇറങ്ങിയ പബ്ലിക്കേഷൻസിൻ്റെ പുസ്തകങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് കഴിഞ്ഞ തവണ വന്ന ഡിഗ്രി ലെവൽ എക്സാമുകളുടെ പുസ്തകങ്ങൾ അതുപോലെ തന്നെ പേജ് മാറ്റിയിട്ട് LDCക്ക് വേണ്ടി ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ചോദ്യങ്ങളുടെ നിലവാരം അല്ലെങ്കിൽ പഠിക്കേണ്ട ആഴം എത്രമാത്രം കൂടിയെന്നുള്ളതാണ്.
അത് നമ്മൾ പണ്ട് പറയുന്ന ഒരു ഓൺലൈനിലെ ഒരു പ്രമുഖ ചാനലിൽ ഇപ്പം അവർ വേണ്ടുന്ന എല്ലാ പരീക്ഷ അവസാന ദിവസം കൊണ്ട് കൊടുക്കുന്ന പോലെ തന്നെ ഇപ്പം ഈ റാങ്ക് ഫയൽ നിർമ്മാതാക്കൾ, അതായത് നമ്മുടെ പബ്ലിക്കേഷൻസ് അവരുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് എല്ലാം എവിടെ നിന്നെങ്കിലും കൊണ്ട് അതങ്ങ് ബുക്കാക്കി പ്രിന്റ് ചെയ്ത് കൊടുക്കുവാണ്.
അതുകൊണ്ട് എത്ര അതെ
അപ്പൊ നമുക്കറിയാം ഇപ്പം LDCയുടെ റാങ്ക് ഫയൽസ് നമ്മൾ നേരത്തെ റിവ്യൂ ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ടാലന്റ് ലക്ഷ്യ പോലുള്ള പബ്ലിക്കേഷൻസിന്റെയും BT പബ്ലിക്കേഷൻസിന്റെയും അതുപോലെ തന്നെ ബാക്കി പ്രമുഖ പബ്ലിക്കേഷൻസിന്റെ എല്ലാം നമ്മൾ റിവ്യൂ ചെയ്തിട്ടുള്ളതായിരുന്നു.
അതെ
അപ്പം ഇനിയിപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്യാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞിരുന്നാൽ ഇപ്പം എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്നല്ല, ഒന്നിനൊന്ന് ഡേറ്റ കൂടുതലാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഏതാണ് എളുപ്പമെന്നുള്ള ഒരു നമുക്ക് പറയാൻ പറ്റത്തില്ല. അവർക്ക് എല്ലാ റാങ്ക് ഫയലും വാങ്ങിച്ചിരുന്നാലും ഒരേ കണക്കായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ബാക്കി വേറെ എന്താണ് സൈലം പോലുള്ളവരും ഇപ്പം റാങ്ക് ഫയൽസുകളൊക്കെ ഇറക്കുന്നുണ്ട്.
എല്ലാവരും ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് സാറേ നമ്മളൊരു thozhilvartha thozhilveedhi എടുത്തു കഴിഞ്ഞാൽ ഇത്രയും പേജുകൾ മറ്റു വിവരങ്ങളും ഇതാണ് പഠിക്കാനായിട്ട് വരുന്ന ഇത്രയും ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. അതിലൊരു പേജ്
പിന്നെ അത് കൂടാതെ സപ്ലിമെന്റ്, ഇവർ എല്ലാത്തിനും സപ്ലിമെന്റ് നൽകുന്നുണ്ട്. അത് വളരെ
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് സാർ LDC ആണ്. LDC എക്സാമിന് വേണ്ടിയാണ് ഈ പറയുന്ന തൊഴിൽ വീതിയിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. അത് കറണ്ട് അഫയേഴ്സ് വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ സാർ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഈ പറയുന്ന പോയിന്റുകൾ കൂടി ഒന്ന് മാർക്ക് ചെയ്ത് പോകാമെന്ന് വിചാരിക്കുന്നു. ഇത്തവണ കുറച്ച് നമുക്ക് ലെങ്ത് ആയതുകൊണ്ട്
അത് ഇപ്പം തൊഴിൽ വാർത്തയും തൊഴിൽ നമ്മളെ അനുവദിക്കുമെന്ന് നമുക്ക് അറിഞ്ഞില്ല. കാരണം ഉദ്യോഗാർത്ഥികൾ സ്വന്തമായിട്ട് വാങ്ങിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
അനുവദിക്കുമെന്നറിയില്ല അവരുടെ.
നിങ്ങൾ സ്വന്തമായിട്ടത് വാങ്ങിച്ച് നോക്കുക.
നമ്മൾ അതിനകത്ത് ഇതിനുള്ള ഈ പറയുന്ന കണ്ടന്റ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്കത് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. അതുകൊണ്ട് നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച മുതൽ ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ചോദ്യങ്ങൾ കൂടി നമുക്ക് പറഞ്ഞു പോകാം. അതിനകത്ത് ജീവശാസ്ത്രം, മസ്തിഷ്കവുമായി ബന്ധപ്പെട്ടുള്ളത്, ഭൂമിശാസ്ത്രം, നദികളുമായി ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങൾ, പിന്നെ ടെൻസുമായി ബന്ധപ്പെട്ടുള്ള പെർഫെക്റ്റ് ടെൻസുമായി ബന്ധപ്പെട്ട് 1857 കലാപം.
പിന്നെ സാർ, എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പല റാങ്ക് ഫയലിനെ കാട്ടി, അതായത് ഇപ്പം ഇവരുടെ തന്നെ റാങ്ക് ഫയലിനെ കാട്ടി നമുക്ക് വായിക്കാൻ ഇച്ചിരി കൂടെ സുഖമുള്ളത് ഇതിൽ വരുന്ന ഡേറ്റ ആയിരിക്കും. നമുക്ക് വായിക്കാൻ ഇച്ചിരി കൂടെ, അതായത് ഇച്ചിരി കൂടെ എന്താണ് പറയുക, വെട്ടമുണ്ട്, അല്ലെങ്കിൽ ഇച്ചിരി കൂടെ കളറുണ്ട് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ അവകാശപ്പെടാം.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഒരു മെറ്റീരിയൽസ് ഇവർ നിർമ്മിക്കുന്ന നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടാണ് ഇവർ മെറ്റീരിയൽസ് നിർമ്മിക്കുന്നത്. അപ്പോൾ
അത് മാത്രമല്ല സാർ, എപ്പോഴും ഈ പറയുന്ന നമ്മുടെ റാങ്ക് ഫയലിനേക്കാൾ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ഇതിനകത്ത് എപ്പോഴും എക്സ്ട്രാ കാണാറുണ്ട്.
അതെ,
ഈ ഔട്ട് ഓഫ് the box ചോദ്യങ്ങൾ നോക്കുന്ന ആളുകൾ, ആദ്യ റാങ്ക് വാങ്ങാൻ നോക്കുന്ന ആളുകൾ, പിന്നെ ഇതിനകത്ത് പ്രമുഖരായിട്ടുള്ള സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുന്ന അധ്യാപകരും, യൂട്യൂബിലൊക്കെ പ്രധാനപ്പെട്ട അധ്യാപകർ ഇതിനകത്ത് പങ്ക്തികളായിട്ട് ഇറക്കുന്നുണ്ട്.
അവരുടെ ഒരു പരസ്യമാണെന്ന് നമുക്ക് പറയാം.
പരസ്യമാണ് അതെന്തായാലും സാർ അതവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ചിലപ്പോൾ അതും ഉദ്യോഗാർത്ഥികൾക്ക് പ്രയോജനപ്പെടുന്ന
പിന്നെ സാറേ, നമ്മൾ പലപ്പോഴും നമ്മുടെ ഉദ്യോഗാർത്ഥികൾ പലപ്പോഴും നമ്മളെ വിളിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളതും. അത് നമ്മൾ വീഡിയോസിൽ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വരുന്നത് വരാൻ ചാൻസ് ഉള്ളവരുടെ ആയിരിക്കും. ഇപ്പോൾ ഒരു 100 പേരെ വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 120 പേർക്ക് PSC message അയക്കുമായിരിക്കും.
ആയിരിക്കും.
അപ്പം നമ്മുടെ നിർഭാഗ്യവശാൽ ആ 20 പേരിൽ നമ്മൾ ഉൾപ്പെടും. നമുക്ക് മെസ്സേജ് വന്നിട്ട് നമ്മൾ ലിസ്റ്റിൽ ഇടം നേടാതെ പോവുമായിരിക്കും. അപ്പം ഈ പ്രൊഫൈൽ മെസ്സേജ് വന്നെന്നും പറഞ്ഞ് അത് തെറ്റാണ്.
അതൊരു പ്രോബിലിറ്റി മാത്രമാണ്. നിങ്ങൾക്ക് മെസ്സേജ് വരുന്നു, അതിനർത്ഥം നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നൊരർത്ഥമില്ല.
അങ്ങനെ ഒരു ചോദ്യം ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതാണ് ഷാഡോ പ്രോബബിലിറ്റി ലിസ്റ്റ് എന്നാണ് PSC അതിനെ പറയുന്നതെന്ന് അവർ നൽകിയിട്ടുണ്ട്.
അതെ, അതിനെ വിളിക്കുന്ന
പിന്നെ NGD ഒഴിവുകൾ എങ്ങനെ നികത്തും, അപ്പം അതിനെ പറ്റിയിട്ടൊക്കെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു PSC ഉദ്യോഗാർത്ഥികൾ ഉറപ്പായിട്ടും വാങ്ങിച്ചിരിക്കേണ്ട പബ്ലിക്കേഷൻസ് ആണ്
അത് നിങ്ങൾ ഉറപ്പായിട്ടും ഈ പറയുന്ന thozhilvartha thozhilveedhi ആയാലും അതുപോലെ തന്നെ PSC bulletin ആയാലും നിങ്ങൾ പറ്റുന്നവരെല്ലാം കൃത്യമായിട്ട് ആഴ്ചയിൽ വായിക്കുക, ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും വായിച്ചിരിക്കുക എന്നുള്ളതാണ്.
ബുള്ളറ്റിനാണെങ്കിലും ശരി. പിന്നെ ഇതിനെല്ലാം വാർഷിക പതിപ്പുണ്ട്. വാർഷിക, അതായത് നമ്മൾ ഒറ്റ തവണ പേയ്മെന്റ് ചെയ്യുകയാണെങ്കിൽ ഇയർ ബുക്കുകളും തരും.
അതുപോലെ മാതൃഭൂമിയുടെ GK and current affairs എന്ന് പറയുന്നൊരു മെറ്റീരിയൽ, അത് നമ്മൾ പലപ്പോഴും പറയുന്നതാണ്.
നമ്മളത് പലപ്പോഴും പറയുന്നതാണ്. അത് നമ്മളിപ്പം
അത് ഒരുപാട് അണ്ടർ റേറ്റഡ് ആണെന്ന് തോന്നുന്നൊരു സാധനമാണ്.
അതെ,
അത് എല്ലാവരും വായിക്കേണ്ട ഒരു പുസ്തകം തന്നെയാണ് അത്. നിങ്ങൾ
GK and current affairs. കാരണം ഇപ്പം LGS ആണെങ്കിലും ശരി, LDS പോലുള്ള പരീക്ഷയ്ക്ക് 10ഉം 20ഉം മാർക്ക് വരെ എന്താണ് കറണ്ട് അഫയേഴ്സിന് മാറ്റി വെക്കുന്ന സാഹചര്യമാണ്. അപ്പം ഈ ഒരു കറണ്ട് അഫയേഴ്സ് ബുക്ക് നല്ലതാണ്. ഈക്വൽസിന് അപ്പോൾ പുതിയ പങ്ക്തി എന്താണെന്നൊക്കെ ഒരു ഐഡിയ കിട്ടി കാണുമല്ലോ. അതായത് ഇനി തൊട്ടുള്ള ആഴ്ചകളിൽ നമ്മളിപ്പം തൊഴിൽ വാർത്തയും thozhilveedhi അതുപോലെ തന്നെ PSC ബുള്ളറ്റിനിലെയും ആ തൊഴിൽ അവസരങ്ങൾ നിങ്ങളായിട്ട് ചർച്ച ചെയ്യുന്നതായിരിക്കും. അതായത് ഇപ്പോൾ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ഇപ്പോൾ 10ാം ക്ലാസ് അപേക്ഷ, 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതും +2 അല്ലെങ്കിൽ ട്രേഡ് ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതിൻ്റെ തൊഴിലവസരങ്ങളെ പറ്റിയിട്ട് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നതായിരിക്കും. പിന്നെ അത് കൂടാതെ തന്നെ ഇതിൽ വരുന്ന എന്താണ് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഫാക്ട്സോ കാര്യങ്ങളോ, അതായത് വേറെ എവിടെ കേൾക്കാത്ത ഫാക്ട്സൊക്കെ ഈ thozhilvartha, thozhilveedhi, PSC bulletin പോലുള്ള പ്രസിദ്ധീകരണങ്ങളിൽ വരുന്നതാണ്. അപ്പോൾ അതും കൂടെ നിങ്ങളേക്ക് എന്താണ് ഇച്ചിരി സോർട്ട് ഔട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈക്വൽസ് ശ്രമിക്കുന്നത്. അപ്പം ചാനൽസിൻ്റെ വീഡിയോസും ഇഷ്ടപ്പെടുന്നെങ്കിൽ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോസ് ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുക.